നമസ്കാരം, ഞാൻ doctor Shameem, KIMS health emergency ഡിപ്പാർട്ട്മെന്റിന്റെ കൺസൾട്ടന്റ് ആൻഡ് ഗ്രൂപ്പ് കോർഡിനേറ്ററാണ്. ഞാൻ ഇന്നിവിടെ സംസാരിക്കുന്നത് നമുക്ക് വിഷാംശം ഏറ്റു കഴിഞ്ഞാൽ അല്ലെങ്കിൽ വിഷബാധ ഏറ്റു കഴിഞ്ഞാൽ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാം അല്ലെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തുകൂടാ എന്നുള്ളതിനെക്കുറിച്ചാണ്. നമുക്കറിയാം, ഇന്ന് നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഏറ്റവും പ്രസക്തമായ ഒരു വിഷയമാണ് വിഷം ഉള്ളിൽ ചെന്ന് മരണപ്പെടുന്ന കണ്ടീഷൻസ് എന്ന് പറയുന്നത്. അത് പല കാരണങ്ങൾ കാരണം നമുക്കുണ്ടാവാം. അതിൽ കോമൺ ആയിട്ട് നമ്മൾ കണ്ടുവരുന്നതാണ് നമ്മുടെ ടാബ്ലറ്റ് ഓവർഡോസ് എന്ന് പറയുന്നത്. അതായത് നമ്മൾ സാധാരണ കളി കഴിക്കുന്ന ഗുളികകൾ കൂടുതലായിട്ട് കഴിക്കുക. അതിൽ നമ്മൾ കോമൺ ആയിട്ട് കാണുന്ന ഗുളികകളാണ് നമ്മൾ ഷുഗറിന് അല്ലെങ്കിൽ പ്രഷറിന് കഴിക്കുന്ന ഗുളികകൾ, അല്ലെങ്കിൽ പാരസെറ്റമോൾ ടാബ്ലറ്റ്സ് കൂടുതലായിട്ട് കഴിക്കുക എന്നുള്ളത്. പിന്നീട് വരുന്നൊരു കോമൺ ഗ്രൂപ്പാണ് നമ്മുടെ ഈ കീടനാശിനികൾ അല്ലെങ്കിൽ കളനാശിനികൾ എന്ന് പറയുന്നത്. അതകത്ത് ചെന്നാലും നമുക്ക് വിഷബാധ ഏൽക്കാം, വേറെ കോംപ്ലിക്കേഷൻസിലോട്ടും പേഷ്യൻസ് പോകാറുണ്ട്. ഇനി അടുത്ത് വരുന്ന ഒരു കോമൺ ഗ്രൂപ്പാണ് നമ്മൾ ചെടികൾ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പ്ലാന്റ്സ്. ചില പ്ലാന്റ്സുകൾ നമുക്ക് ആക്ച്വലി വിഷബാധ ഏൽപ്പിക്കാം. പിന്നീട് നമുക്കറിയാവുന്നതാണ് ഭക്ഷ്യവിഷബാധകൾ. അതുപോലെ നമുക്ക് വളരെ കോമൺ ആയിട്ട് കാണപ്പെടുന്നതുമാണ്. പഴകിയതും അഴുകിയതുമായിട്ടുള്ള ഭക്ഷണങ്ങൾ നമുക്ക് കഴിക്കുന്നതിലൂടെ നമുക്ക് ഭക്ഷ്യവിഷബാധ ഏൽക്കാം. പിന്നീട് വരുന്നതാണ് നമ്മൾ പാമ്പ് കടിയേറ്റാലും നമുക്ക് വിഷബാധ ഏൽക്കാറുള്ളതാണ്. ഇനി നമുക്ക് എന്തെല്ലാം ഫസ്റ്റ് എയ്ഡ് ഇതിന് കൊടുക്കാം എന്നുള്ളതാണ് വളരെ ഇമ്പോർട്ടൻറ്റ്. അപ്പൊ ആദ്യമേ നമ്മൾ ചെയ്യേണ്ട കാര്യം, എന്തെങ്കിലും ഒരു വിഷം അകത്തോട്ട് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആദ്യമേ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ രോഗി ബോധാവസ്ഥയിലാണോ അബോധാവസ്ഥയിലാണോ എന്നുള്ളതാണ്. ഇനി രോഗി അബോധാവസ്ഥയിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് പെട്ടെന്ന് തന്നെ പേഷ്യന്റിനെ ചരിച്ച് കിടത്തുക. പിന്നീട് നമ്മൾ എപ്പോഴും പറയാറുള്ളതാണ് പൾസ് ചെക്ക് ചെയ്യുക, അല്ലെങ്കിൽ പേഷ്യന്റ് ബ്രീത്ത് ചെയ്യുന്നുണ്ടോ എന്ന് കമ്പൽസറി നോക്കുക എന്നുള്ളത്. ഇപ്പൊ പൾസ് ഇല്ല, പേഷ്യന്റ് ബ്രീത്ത് ചെയ്യുന്നു ഇല്ല എന്നുണ്ടെങ്കിലാണ് നമ്മൾ ഡയറക്റ്റ് ഹാർട്ടിലോട്ട് കൊടുക്കുന്ന കംപ്രഷൻസ് അല്ലെങ്കിൽ ചെസ്റ്റ് കംപ്രഷൻസ് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളത്. ഇനി പേഷ്യന്റ് ബോധാവസ്ഥയിലാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അബോധാവസ്ഥയിലായിരിക്കും ചില പേഷ്യൻസ് പൾസ് പ്രസന്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ പേഷ്യന്റിനെ പെട്ടെന്ന് തന്നെ ചെരിച്ച് കിടത്തുക. വൊമിറ്റിംഗ് വളരെ കോമൺ ആയിട്ട് കാണപ്പെടുന്നതാണ്. അപ്പൊ യൂഷ്വലി വൊമിറ്റ് ചെയ്യുമ്പോൾ എന്താ ഉണ്ടാവുന്നതെന്ന് വെച്ചാൽ അത് നമ്മുടെ ശ്വാസകോശത്തിലോട്ട് പോയി ഇൻഫെക്ഷൻ ഉണ്ടാവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പൊ അത് പ്രിവെന്റ് ചെയ്യാനാണ് എപ്പോഴും നമ്മളൊരു സൈഡിലോട്ട് ചെരിച്ച് കിടത്തണം എന്ന് പറയുന്നത്. എന്നിട്ട് പെട്ടെന്ന് തന്നെ ഒരു അത്യാഹിത വിഭാഗത്തിൽ എത്തിക്കുക. കാരണം അത്യാഹിത വിഭാഗത്തിൽ എത്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കാവുന്ന ഇനീഷ്യൽ ഫസ്റ്റ് എയ്ഡുകൾ എന്ന് പറയുന്നത് നമ്മൾ പെട്ടെന്ന് തന്നെ ആ പേഷ്യൻസിന്റെ ഏത് പദാർത്ഥമാണോ അകത്ത് ചെന്നത് അതിനനുസരിച്ചുള്ള treatment ആയിരിക്കും കൊടുക്കുന്നത്. നമ്മൾ വയറ് കഴുകും ചില പേഷ്യൻസിൻ്റെ എങ്കിലും ആന്റിഡോട്ടുകൾ, അതായത് ആ വിഷം നിർവീര്യമാക്കാനുള്ള ആന്റിഡോട്ടുകൾ നമ്മൾ ചില പേഷ്യൻസിനെങ്കിലും കൊടുക്കാറുണ്ട്. ഇനി പേഷ്യന്റ് ബോധാവസ്ഥയിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ പൊതുവേ കണ്ടിട്ടുള്ളതാണ് ചില പേഷ്യൻസിനെങ്കിലും അവർ വൊമിറ്റ് ചെയ്യാൻ ശ്രമിക്കും. അപ്പോൾ ഒരിക്കലും നമ്മൾ ഛർദ്ദിപ്പിക്കാൻ ശ്രമിക്കരുത്. കാരണം അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഭക്ഷണ പദാർത്ഥങ്ങൾ ശ്വാസകോശത്തിൽ പോയി ഇൻഫെക്ഷൻ ഉണ്ടാവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പൊ അതൊരിക്കലും നമ്മൾ ചെയ്യരുത്. പിന്നെ ധാരാളമായിട്ട് വെള്ളം കുടിക്കാൻ കൊടുക്കുക, തീർച്ചയായിട്ടും അതും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. കാരണം നമ്മൾ വെള്ളം കുടിക്കാൻ കൊടുത്തു കഴിഞ്ഞാലും അത് വീണ്ടും വൊമിറ്റിങ്ങിലോട്ടായിരിക്കും പേഷ്യൻസിനെ എത്തിച്ചേരുന്നത്. അതുകൊണ്ട് അതും നമ്മൾ തീർച്ചയായി തീർച്ചയായിട്ടും അവോയ്ഡ് ചെയ്യേണ്ട കാര്യമാണ്. ഇനി ബോധാവസ്ഥയിലാണെന്നുണ്ടെങ്കിൽ എപ്പോഴും നമ്മൾ പേഷ്യന്റിനെ പെട്ടെന്ന് തന്നെ ട്രാൻസ്പോർട്ട് ചെയ്യുക. ഇനി രണ്ടാമത്, ഏത് വിഷമാണ് കഴിച്ചതെന്നുള്ള പദാർത്ഥം നമുക്ക് അറിയുമെങ്കിൽ, ഇപ്പൊ നമ്മുടെ ഇപ്പൊ കീടനാശിനിയാണ് കുടിച്ചതെന്നുണ്ടെങ്കിൽ ആ കീടനാശിനിയുടെ ഒരു എംപ്റ്റി ബോട്ടിലോ അല്ലെങ്കിൽ ഒരു പുതിയ ബോട്ടിലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടെ തിരിച്ചിട്ടും ഒരു അത്യാഹിത വിഭാഗത്തിലോട്ട് കൊണ്ടുപോകേണ്ടതാണ്. കാരണം ഡോക്ടേഴ്സിന് അത് നോക്കി അതിനുള്ള ആന്റിഡോട്ട് അല്ലെങ്കിൽ അത് നിർജീവമാക്കാനുള്ള ആ treatment നമുക്ക് തീർച്ചയായിട്ടും കൊടുക്കാവുന്നതുമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു വൈദ്യസഹായം നേരത്തെ തന്നെ എത്തിക്കുക. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഏത് പദാർത്ഥമാണോ കൊണ്ടുവന്നത് ആ പദാർത്ഥം എപ്പോഴും നമ്മൾ കയ്യിൽ കരുതാൻ എപ്പോഴും ശ്രമിക്കുക. കാരണം അതിനനുസരിച്ചിട്ടുള്ള treatment നമുക്ക് കൊടുക്കാം. ഇനി ബോധാവസ്ഥയിലുള്ള രോഗികളോട് നമ്മൾ തീർച്ചയായിട്ടും ചോദിക്കുന്നത് ഏത് പദാർത്ഥമാണ് നിങ്ങൾ കഴിച്ചത്, അല്ലെങ്കിൽ എത്ര അളവ് നിങ്ങൾ കഴിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ എപ്പോഴാണ് നിങ്ങൾ കഴിച്ചത്, ഇതെല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. കാരണം അതിനനുസരിച്ചിട്ടുള്ള treatment ആയിരിക്കും, അല്ലെങ്കിൽ ഫസ്റ്റ് എയ്ഡ് treatment ആയിരിക്കും നമ്മൾ എമർജൻസി ഡിപ്പാർട്ട്മെന്റിലും കൊടുക്കുന്നത്. അപ്പൊ ആദ്യം ഫസ്റ്റ് എയ്ഡിന് ശേഷം നമ്മൾ ഒരു മൾട്ടി ഡിസിപ്ലിനറി I C യുവിലായിരിക്കും ഈ പേഷ്യൻസിനെ അഡ്മിറ്റ് ചെയ്യുന്നത്. കാരണം പല കോംപ്ലിക്കേഷൻസും നമ്മൾ യൂഷ്വലി ഇതുപോലുള്ള പേഷ്യൻസിൽ കണ്ടുവരാറുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും പെട്ടെന്ന് തന്നെ വൈദ്യസഹായം എത്തിക്കുക. ഞാൻ പറഞ്ഞതുപോലെ വൊമിറ്റ് ചെയ്യിപ്പിക്കരുത്. തീർച്ചയായിട്ടും വെള്ളം ഒരിക്കലും കുടിക്കാൻ കൊടുക്കരുത്. ഇത്രയെല്ലാം ഫസ്റ്റ് എയ്ഡുകൾ ചെയ്ത് പെട്ടെന്ന് തന്നെ ഒരു വൈദ്യസഹായം എത്തിക്കുക. Thank you.